തിങ്കളാഴ്ച വൈകുന്നേരം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സമയം അഞ്ച് ഒൻപതായിട്ടുണ്ട്. അപ്പോൾ ഒരു വള്ളം വന്നിട്ടുണ്ട്. ആ വള്ളം നിറയെ എന്ത് മീനാണെന്ന് ഞാൻ കാണിച്ചു തരാം. സാധാരണ ഒരു വള്ളത്തിൽ ഇത്രയും ഓലത്തള വരുന്നത് ഇതാദ്യമായിട്ടാണ്. ശരിക്കും ഓലത്തള വന്ന് അത് എത്ര ഓലത്തളയാണ്, അതിൻ്റെ റേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാമേ. ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളൊക്കെ കൂട്ടം കൂടി നിൽക്കുകയാണ്. നോക്കാം.
രണ്ടായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, നാലായിരം രൂപ, ഒരുന്നൂറ്, അഞ്ച്, ഇരുപത്തയ്യായിരം, അയ്യായിരം രൂപ, ഇരുപത്തയ്യായിരം, ഒരുന്നൂറ്, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, ആറായിരം, ഒരുന്നൂറ്, ഇരുപത്താറായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്താറ് ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്താറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്താറ് ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്താറായിരത്തി ഇരുന്നൂറ്, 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 ഇരുപത്താറ് ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്താറായിരത്തി ഇരുന്നൂറ്, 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 ഇരുപത്താറ് ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുപത്താറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, ഇരുപത്താറ് മുന്നൂറ്, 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 ഇരുപത്താറ് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്താറ് തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്താറായിരത്തി തൊള്ളായിരം, ഏഴായിരം രൂപ, ഒരുന്നൂറ്, ഇരുപത്തേഴ് ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഇരുപത്തേഴ് തൊള്ളായിരം, എട്ടായിരം രൂപ, എട്ടായിരം, ഒരുന്നൂറ്, ഇരുപത്തെട്ട് ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, ഇരുപത്തെട്ട് അഞ്ഞൂറ്, അഞ്ഞൂറ്, ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തെട്ട് തൊള്ളായിരം, തൊള്ളായിരം, ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ഒൻപതിനായിരം, ഇരുപത്തൊൻപതിനായിരം രൂപ, ഇരുപത്തി ഒൻപതിനായിരം, ഒൻപതിനായിരം രൂപ, ഇരുപത്തി ഒൻപതിനായിരം, ഇരുപത്തൊൻപതിനായിരം രൂപ, ഇരുപത്തി ഒൻപത്, ഇരുപത്തൊൻപതിനായിരം, ഇരുപത്തി ഒൻപതിനായിരം രൂപ, ഇരുപത്തി ഒൻപതിനായിരം, ഇരുപത്തൊൻപതിനായിരം, ഇരുപത്തി ഒൻപതിനായിരം, ഇരുപത്തി ഒൻപതിനായിരം രൂപ, ഇരുപത്തി ഒൻപത്, ഇരുപത്തി ഒൻപതിനായിരം, ഇരുപത്തി ഒൻപതിനായിരം കുട്ടിയുണ്ടോ? ഒരുന്നൂറ്, ഇരുപത്തൊൻപത് ഒരുന്നൂറ്, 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 ഇരുപത്തൊൻപത് ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, ഇരുപത്തൊൻപത് മുന്നൂറ്, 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 ഇരുപത്തൊൻപത് നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, മുപ്പതിനായിരം, മുപ്പതിനായിരം രൂപ, മുപ്പതിനായിരം, മുപ്പതിനായിരം രൂപ, മുപ്പതിനായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, മുപ്പതിനായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മുപ്പത് ഒരുന്നൂറ്, ഒരുന്നൂറ്, മുപ്പതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, തൊണ്ണൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, മുപ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തൊന്നായിരം തൊണ്ണൂറ് മുപ്പത്തൊന്നായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് മുപ്പത്തി ഒന്നായിരത്തി തൊണ്ണൂറ് ഇരുന്നൂറ് തൊണ്ണൂറ് മുന്നൂറ് തൊണ്ണൂറ് നാന്നൂറ് തൊണ്ണൂറ് മുപ്പത്തിയൊന്ന് നാന്നൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് തൊണ്ണൂറ് അറുന്നൂറ് തൊണ്ണൂറ് എഴുന്നൂറ് എഴുന്നൂറ് മുപ്പത്തിയൊന്ന് എഴുന്നൂറ് തൊണ്ണൂറ് മുപ്പത്തിയൊന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് എണ്ണൂറ് തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് മുപ്പത്തിയൊന്ന് എണ്ണൂറ്റി തൊ- തൊള്ളായിരം തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ട് മുപ്പത്തിരണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം മുപ്പത്തിരണ്ട് രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം.